Pregnant ആയ ലേഡീസിന് കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ് എപ്പോൾ തൊട്ടാണ് നമ്മൾ ബേബിയുടെ അനക്കം ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഡോക്ടർ അതിനെപ്പറ്റി എന്താ പറയുന്നത്?
സാധാരണഗതിയിൽ നമുക്ക് പ്രഗ്നൻസിയിൽ ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത് പതിനെട്ട് മുതൽ ഇരുപത് ആഴ്ച വരെയുള്ള സമയത്താണ്. അത് നമുക്കിപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസിക്ക് ആണെങ്കിൽ ഇരുപത് ആഴ്ചയിൽ തന്നെ ആദ്യമായിട്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളതിനോട് പുതിയതാണ്, നമുക്കറിയില്ല. അപ്പോൾ ഇരുപത് ആഴ്ചയിൽ തന്നെ എല്ലാവരിലും കണ്ടുപിടിക്കണമെന്നില്ല. ആദ്യം കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങുമ്പോൾ ചെറിയ ഫ്ലട്ടർ പോലെയോ ചെറിയ തുടിപ്പുകളൊക്കെ പോലെയായിരിക്കും അറിഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ ഒരു സെക്കൻഡ് പ്രഗ്നൻസി അല്ലെങ്കിൽ തേർഡ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഓൾറെഡി അത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു സിക്സ്റ്റീൻ വീക്സ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞു തുടങ്ങാൻ പറ്റും.
എങ്ങനെയാണ് നമ്മളിത് ഉം, ശ്രദ്ധിക്കേണ്ടത് ബേബി മൂവ്മെന്റ്സ്?
ബേബി മൂവ്മെൻറ്റ്സ് സാധാരണഗതിയിൽ ഒരു ഇരുപത്തെട്ട് ആഴ്ചയ്ക്ക് ശേഷമുള്ള സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് തുടങ്ങേണ്ടത്. ഒരു കുഞ്ഞിൻ്റെ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് ആണ്. ആഹ് ഒരു തൊണ്ണൂറ് മിനിറ്റിന് മേലെ ഒരു ബേബി കണ്ടിന്യൂസ് ഉറങ്ങില്ല. കുഞ്ഞ് ഉറങ്ങണ സമയത്താണ് നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം ഫീൽ ചെയ്യുന്നത് കുറയുന്നത്. അപ്പോൾ കുഞ്ഞ് നയൻറ്റി മിനിറ്റ്സിന് കൂടുതലായിട്ട് ഉറങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ഒരുമിച്ച് നമ്മൾ കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കുവാണെങ്കിൽ സാധാരണഗതിയിൽ പത്ത് അനക്കത്തിൽ കൂടുതൽ രണ്ട് മണിക്കൂറിൽ കുഞ്ഞിൻ്റെ അനക്കം അറിയേണ്ടതാണ്.